പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞപ്പോ തന്നെ പേടിയാണ് ജീവ നീ ഓണപരിപാടിക്ക് എവിടെങ്കിലും വെള്ളം അലമ്പ് കാണിച്ചാ അലമ്പു കാണിച്ചേക്കു എന്റെ സോമാറും എന്നെ മനോ എന്ന് വിളിച്ചേ ഞാൻ പറഞ്ഞേക്കാം ഇക്കറിയാമോ ഞങ്ങളുടെ നാട്ടിൽ പണ്ട് ഒരു പട്ടി എന്നെ കടിക്കാൻ വേണ്ടി ഓടിച്ച് ഞാൻ നേരെ ഒരു തെങ്ങിന്റെ മണ്ടയിലോട്ട് കേറി ഈ കേറുന്ന കുലുക്കത്തി ഒരു മൂന്നാല് തേങ്ങ വീണ് ഒരെണ്ണം എൻ്റെ തലയില് നേരം എടുത്ത് വീട്ടുകാർ എഴുന്നേറ്റ് നോക്കിയപ്പോ അഞ്ച് തേങ്ങയും കെട്ടിപ്പിടിച്ചു കൊണ്ട് ഞാൻ ഇങ്ങനെ കിടക്കുക അന്ന് മുതൽ ആൾക്കാർ എന്നെ കള്ളം മനോജിന്ന് പേരിട്ട് പിന്നെ ആ പേര് മാറിയിട്ടില്ല മാങ്ങാ മോഷണം അടക്ക മോഷണം എല്ലാം മോഷണം കൂടി എൻ്റെ മണ്ണെ കൂട്ടി അതിനുശേഷം എനിക്കൊരു പെണ്ണ് പോലും കിട്ടുന്നില്ല കല്യാണം കഴിക്കാൻ ആൾക്കാർ പറയാം ആ കള്ളരു പെണ്ണ് കെട്ടിച്ച് കൊടുക്കല്ലേ എന്ന് എനിക്ക് നല്ലൊരു പെണ്ണിനെ കെട്ടിക്കാനുള്ള ഒരു വകുപ്പ് എൻ്റെ മാമൻ പറഞ്ഞുകൊണ്ട് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വന്നാൽ മതിയെന്ന് അറിവ് എന്റെ കുഞ്ഞമാവൻ കുഞ്ഞാമാവനെ കാണണല്ലേ കുഞ്ഞമാവ എനിക്കു പേടിയാവുന്നു മാ ഈ ഒരു കാര്യം പുറത്തു പറഞ്ഞാൽ നിങ്ങ ആരും വിശ്വസിച്ചിട്ടില്ല എന്തുവാ എന്നെ കണ്ട പേടിയാവുന്നു അതാണ പറഞ്ഞത് ഈ പോലീസ് സ്റ്റേഷൻ കണ്ടിട്ട് എന്റെ പൊന്നുമോലെ ഈ പോലീസ് പേടിക്കേണ്ട കാര്യമില്ല തമ്മിലുള്ള സ്റ്റേഷനിലും അറിയാമോ ഇല്ല രഹസ്യം എന്താണ് മാമാ അതല്ല ഞങ്ങള് തമ്മിലുള്ള സൗഹൃദ പരമ രഹസ്യമായിരിക്കണം അതിനേക്കുന്നേ ഈ പുള്ളി എന്നെ പണ്ട് പഠിപ്പിച്ചിട്ടുണ്ട് ട്യൂഷൻ അല്ല അപ്പൊ അല്ലെന്ന് പിന്നെ മര്യാദ പഠിപ്പിച്ചിട്ടിന്ന് ഈ പുള്ളി തന്നെ ഞാൻ ാരനെ കാണാൻ വേണ്ടി അവന്റെ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് അവിടെ ചെന്ന അവന്റെ കൊച്ചു തൊട്ടിലേക്ക് ഇടന്ന് ഉറങ്ങു തൊട്ടില് കണ്ടിട്ട് എനിക്ക് അങ്ങ് കൊതിയായിട്ട് ഞാൻ ആ കൊച്ചിനെ കൊച്ചിനെടുത്തു മാറ്റി അതിനകത്ത് കയറി കിടന്ന് കഴിഞ്ഞപ്പോ കൊച്ചു കരഞ്ഞപ്പ അവർത്താ ചേച്ചി ഓടി വന്നിട്ട് എന്നെ വാരി ഇഞ്ഞ് എടുത്തിട്ട് പാല് കരാനുള്ള പ്ലാനറാവേ ഞാനപ്പ തന്നെ അവിടെ കുതിച്ചു ചാടി ഒറ്റ ഓട്ടം ഓടിയത് അല്ലെങ്കിൽ ആ പുള്ളിക്കാരിക്ക് ഇംഗും പാലൊക്കെ തന്നെ വളർത്തി വലുതാക്കി എന്റെ കൂട്ടുകാരനെ ഞാൻ അങ്ങനെ മൊത്തത്തിൽ അറിഞ്ഞ് ഈ സാറിന്റെ അടുത്ത് കൊണ്ടുപോയി എന്റെ കൊറേ ക്ലാസ് തന്ന് തോന്നുള്ള ഒരു ബന്ധാരമ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഇത് കൊണ്ട് നടന്ന നീ രക്ഷപ്പെടൂല്ല അതുകൊണ്ട് ഞാൻ നിന്റെ കയ്യിലൊരു രണ്ടു ലക്ഷം രൂപ അങ്ക് തരും ഞാൻ പോയി രക്ഷപ്പെടാം രക്ഷപെടാം അതല്ലേ ഈ പൈസ നീ ഇവിടുത്തെ എസ് ഐ വരുമ്പോ കൊണ്ടുപോയി കൊടുക്കണം കൊടുക്കണം എന്നിട്ട് പറയണം എനിക്ക് ഇത് വഴി കൈ കിടന്ന് കിട്ടിയതാണ് സാറേ വഴി പറയാ അപ്പൊ തന്നെ സാർ നേരെ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിക്കും വിളിക്കും നാട്ടുകാരെ വിളിക്കും ഫോട്ടോഗ്രാഫറെ വിളിക്കും വിളിക്കും പിറ്റേ ദിവസം നിന്റെ ഫോട്ടോ വരും വരും വഴിയിൽ കിടന്ന് കിട്ടിയ രണ്ടു ലക്ഷം രൂപ തിരിച്ചേൽപ്പിച്ച യുവാവ് മാതൃകയായി എങ്ങനെയുണ്ട് എന്റെ പെങ്ങള് മരിച്ചുപോയ നിന്റെ അമ്മക്ക് ഞാൻ കൊടുത്ത വാക്കാ നിന്നെ എൻ്റെ സ്വന്തം മോനെ പോലെ ഞാൻ നോക്കിക്കോളാം നിന്നെ ഒരു നല്ലൊരു നിലയിൽ എത്തിച്ചോളാം അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ റിസ്ക് ഒക്കെ ഏറ്റെടുക്കുന്നത് മോനെ പോലെ നോക്കാന്ന് പൊരിച്ച മീൻ പിന്നെ കൊതിയായിട്ട് കഴിക്കാൻ മേടിച്ചു കാലിയാൻ വെട്ടി കാട്ടിക്കളെ നിനച്ചപ്പലില്ലേ നടുതോളന്ന് കിടന്നേ എങ്ങനെയാണെന്ന് അറിയാമോ എന്റെ ചുട്ടം എടുത്തേ ഈ പൈസ കയ്യിൽ വെച്ചോ അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം റെഡി റെഡിയാണ് ഓക്കെ കൈന്നിട്ട് കേട്ടിക്കൊള്ളണം അപ്പൊ ഇനി എന്റെ എൻട്രി സെക്കൻഡറി വിളിച്ചു കേട്ടോ അവിടെ ഇല്ല ഇല്ല ട ഈ സ്റ്റേഷനൊക്കെ തുറന്നിട്ട് എല്ലാം കൂടെ ഇങ്ങോട്ട് പോയിട ഒരു ആക്സിഡന്റ് എന്ന് പറഞ്ഞ ഒന്നോ രണ്ടുപേര് പോയ പോലെ ആരോട് പരാതി നേരിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരും നോക്കാനായിട്ട് ആ ഞാനിവിടെ ശബരിമല ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ പോലും ഇങ്ങോട്ട് സ്റ്റേഷനോട്ട് വന്നത് ആ ലോകിക്കൊക്കെ ഞാൻ അടച്ചു കയ്യി പോയോ നീ മോഹൻലാലായിരുന്നതല്ല മനോജ് മനോജ് മനോജ്

സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ പറഞ്ഞുണ്ടാക്കും അതായത് ഇങ്ങനെ വരുവായിരുന്നു റോഡി കൂടെ റോഡിൽ കൂടെ വന്നപ്പം അവിടെ ഒരു പള്ളിയുടെ അകത്തൊരു അമ്പലം ഉണ്ടല്ലോ ഞാൻ പറയുന്നത് അവിടെ ഒരു പൂജാരി ഇങ്ങനെ മെഴുകുതിരി മെഴുകുതിരി പൂജാരി എത്തിച്ചോണ്ടിരിക്കും അവിടെ ഞാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഉസ്താദ് ഇങ്ങനെ പോവുമായിരുന്നു എനിക്ക് പെട്ടെന്ന് ഇതായത് കൊണ്ടാണ് കാണിക്കവഞ്ചീട് അവിടെ കിടന്ന് രണ്ടു ലക്ഷം രൂപ എനിക്ക് കിട്ടി അത് ഞാൻ കൊണ്ടുതരാൻ വേണ്ടി വന്നേ മാതൃകയായിട്ട് സത്യം നീ പറയണിക്കുത്തിറന്ന ആൾക്കാർ കണ്ടപ്പം രക്ഷപ്പെടാൻ വേണ്ടി കൊണ്ടുവന്നതല്ലേ അയ്യോ ചുമ്മാ അങ്ങനെയല്ല സാറേ കള്ള എനിക്ക് എനിക്ക് വീട്ടിൽ കൊണ്ടുപോയി പോരാ മാതൃക ആയത് കൊണ്ടാണ് ഞാൻ കൊണ്ടുതരാൻ സത്യസന്ധൻ രണ്ടു ലക്ഷം രൂപ ഉള്ളതാണ് ഉള്ളതാണ് സത്യമാണോ സത്യം എട് ഇത് ആരുടെ കൂട്ടാടാ ഏതോ വയസ്സായ മാമ്മാർയാ അതങ്ങനെ മനസ്സിലായി നല്ല തൈലത്തിന്റെ മണവുണ്ട് അങ്ങനെയാണ് പോകരുത് ആ ഇല്ല ഹലോ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ അത്യാവശ്യമായിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ സ്റ്റേഷനിലോട്ട് വരണം നിങ്ങൾ ആ കള്ള മനോജ് കള്ളം മനോജ് പാവപ്പെട്ട പയ്യനല്ലേ അവ നല്ല ചെറുക്കന രണ്ടു ലക്ഷം രൂപ കളഞ്ഞു കിട്ടിയിട്ട് സ്റ്റേഷനിൽ വന്ന് മാതൃക വേണ്ടി മാത്രം നിക്കർ വിളിച്ചോളണം നാളെ പത്രത്തിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വരണം രണ്ടു ലക്ഷം രൂപ കളഞ്ഞു കിട്ടി യുവാവ് സ്റ്റേഷനിൽ കൊടുത്ത് മാതൃകയായി ഇത്രയും പ്രശസ്തി ഒന്നും വേണ്ട ഞാൻ പോക്കോട്ടെ നീ പോകരുത് സെക്കൻഡ് എൻട്രി ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേ തോൽവി വരുത്തില്ലെന്ന് വാ

ട്രാൻസ്ഫർ ആയി കാഞ്ഞങ്ങാട് പോയി ഇന്ന് വൈകുന്നേരം കഴിഞ്ഞാൽ നാളെ അവിടെ ആ ഒരു രണ്ട് കിടുക്ക് സാധനം ഉണ്ടായിരുന്നു രണ്ട് ലക്ഷം രൂപ പോയി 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 രണ്ട് ലക്ഷം രൂപ സാറേ അങ്ങനെയുണ്ട് കയ്യിൽ നിന്ന് പോയി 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 എവിടെ കളഞ്ഞു ിൽ പൈസ ഇല്ല ഞാൻ വിളിച്ചു ചോദിച്ചു ഓട്ടോകാരനോട് ചോദിച്ചാൽ അവിടെ വീട്ടിലില്ല സാറേ പോയത് ഉറപ്പാണോ ഓ എന്താ കൈ തൈലത്തിന്റെ

അപ്പൊ പൈസ പൈസ ഇവിടെ ചെയ്യും എന്തെങ്കിലും ഒന്ന് സെറ്റ് എനിക്ക് സംഭവം സത്യം പറഞ്ഞോണ്ടല്ലേ എനിക്ക് ചെറിയ ഓർമ്മയുടെ ഓർമ്മയുടെ വിഷയം ഉണ്ട് സത്യം പറഞ്ഞ ഈ പൈസ എനിക്ക് കിട്ടിയത് കാണിക്കുന്നല്ലേ അടുത്തു ആണോ ഉറപ്പ് നിങ്ങളുടെ പൈസ എവിടെ കളഞ്ഞു എന്നാ പറഞ്ഞത് സാറേ ഞാൻ പറയാൻ മറന്നു ഈ പ്രായമായ ആണല്ലോ ഒരു ചെറിയ ഓർമ്മ പൈസ അവിടെ അല്ല പോയത് പ്രശ്ന രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് അത് പറഞ്ഞത് വേറെ മാറ്റി പറഞ്ഞു കിട്ടി ഇത് ഞാൻ പണി പണി എന്താ വേണ്ടി തെറുപ്പ് ഇന്ത്യക്കാരെ മൊത്തം പണിയാണ് എന്റെ കാറായി എന്റെ വീട് പെരുമ്പാവരാ അവള് അഞ്ചു ലക്ഷം ആറ് ലക്ഷം ഭായിമാരിട്ട് ഒരു ബായി തന്നെ രണ്ടു ലക്ഷം പീഡിയാണ് വലിക്കണത് അവിടെ അറിയാവോ ബാങ്ക് കൊടുത്തത് അയ്യോ വിളച്ചല്ലേ കാര്യം ഞാൻ പറയാം

സാറേ ഏടയില്ല സാറേ പാവം കൊടുത്താല് സാറേ എന്താ സാറേ കള്ളനോട്ടാണത് കള്ളനോട്ട് കൊണ്ടുവന്നിട്ട് നോട്ട് നീട്ടിയത് കള്ളനോട്ടൊന്നുമല്ലേ ഇത് താണ്ട ഇത് അച്ചടിച്ചു ഇപ്പുറത്ത് പിടിക്കണെങ്കിൽ സമയം എടുക്കും എന്റെ പെങ്ങളെ പോ അവനൊരു കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഈ കള്ളനോട്ട് ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണ് എല്ലാം പറഞ്ഞു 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 സന്തോഷം എനിക്കങ്ങ് പോകാനോ കള്ളനോട്ടാണ് പക്ഷേ ഇത് ഞാൻ എനിക്ക് എന്റെ കൂട്ടുകാരൻ തന്നെ ആർട്ട് ഡയറക്ടർ കുട്ടച്ചൻ ും നമുക്കൊരു അഞ്ചു ലക്ഷത്തിന്റെ കൊട്ടേഷൻ പിടിച്ചാ എനിക്ക് തന്നെയൊന്നും തീർന്നില്ലട കാല കണ്ണൻ രവി ഗ്രൂപ്പ്